ഹൃദയമുള്ള ആളുകളായി ജീവിക്കാൻ പറ്റിയാൽ വളരെ നല്ല കാര്യമാണ്. അങ്ങനെയുള്ള ഒരുപാട് പേരെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കാണാറുണ്ട്. അങ്ങനെ അല്ലാത്തവരെയും നമ്മൾ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരാറുണ്ട്.
കഴിഞ്ഞ ദിവസം പേര് വെളിപ്പെടുത്താതെ നിർമ്മാതാവ് listin Stephen മലയാള സിനിമയിലെ ഒരു നടനെതിരെ എന്ന തരത്തിൽ ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. ഇത് നിവിൻ പോളിയെ ലക്ഷ്യമാക്കിയുള്ളതാണെന്ന് വിലയിരുത്തലുകളും പിന്നാലെ എത്തി. വിവാദത്തിന് പിന്നാലെ താൻ ആരുടെയും പേര് പറഞ്ഞിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടി ലിസ്റ്റിൻ വീണ്ടും രംഗത്തെത്തിയിരുന്നു. നിവിൻ പോളിയുടെ വാക്കുകൾ ഈ വിവാദത്തിലുള്ള പ്രതികരണമാണെന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. നിവിൻ പോളിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം ക്ഷേത്രോത്സവ വേദിയിൽ സംസാരിക്കുകയായിരുന്നു nivin pauly. താൻ ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ടത് നല്ല ഹൃദയം ഉണ്ടാവട്ടെ എന്നൊരു ഹോർഡിങ്സ് ആണ്. എനിക്ക് എല്ലാവരോടും പറയാനുള്ളതും അതാണ്. നമുക്കെല്ലാവർക്കും പരസ്പരം സ്നേഹത്തിലും സമാധാനത്തിലും നല്ല ഹൃദയമുള്ള ആളുകളായി ജീവിക്കാൻ പറ്റിയാൽ വളരെ നല്ല കാര്യമാണ്. അങ്ങനെയുള്ള ഒരുപാട് പേരെ നമ്മുടെ ജീവിതത്തിൽ കാണാറുണ്ട്. അങ്ങനെ അല്ലാത്തവരെയും ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരാറുണ്ട്. സ്വന്തം കാര്യം മാത്രം നോക്കുന്ന അല്ലെങ്കിൽ ഭീഷണിയുടെ സ്വരം മുഴക്കുന്ന ആളുകളെയും നമ്മൾ മുന്നിൽ കാണുന്നുണ്ട്. പക്ഷേ അവരോടെല്ലാം എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, നല്ല ഹൃദയത്തിൻ്റെ നല്ല മനസ്സിൻ്റെ ഉടമയാവുക. പരസ്പരം സ്നേഹത്തിലും സന്തോഷത്തിലും മുന്നോട്ട് പോകാനായി നമുക്കെല്ലാവർക്കും സാധിക്കും. കഴിഞ്ഞ വർഷം എനിക്കൊരു ഇഷ്യൂ ഉണ്ടായപ്പോൾ ഏറ്റവും കൂടുതൽ ഒപ്പം നിന്നത് പ്രേക്ഷകരാണെന്നും nivin pauly പറഞ്ഞു. മലയാള സിനിമയിലെ പ്രമുഖ നടൻ വലിയ തെറ്റിന് തിരികൊളുത്തിയിട്ടുണ്ടെന്നായിരുന്നു ലിസ്റ്റിൻ്റെ ആദ്യ ആരോപണം. താനീ പറയുന്നത് ആ താരത്തിന് മനസ്സിലാകുമെന്നും പറഞ്ഞ listin Stephen ആ തെറ്റ് വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്നും പറഞ്ഞിരുന്നു. പിന്നാലെ ലിസ്റ്റിനെതിരെ ആരോപണവുമായി നിർമ്മാതാവ് സാന്ദ്ര തോമസ് രംഗത്തെത്തിയിരുന്നു. മലയാള സിനിമ ലിസ്റ്റിൻ്റെ കയ്യിലാകണമെന്ന് കള്ളപ്പണ ലോബിക്ക് താല്പര്യമുണ്ട് എന്നതായിരുന്നു സാന്ദ്ര ഉയർത്തിയ ആരോപണങ്ങളുടെ ഉള്ളടക്കം. എന്നാൽ താൻ ഒരു താരത്തിൻ്റെയും പേര് പറഞ്ഞിട്ടില്ലെന്നും തനിക്കെതിരെ നടക്കുന്നത് സമാനതകളില്ലാത്ത സൈബർ അറ്റാക്കാണെന്നും listin സ്റ്റീഫൻ്റെ പിന്നീടുള്ള പ്രതികരണം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളൊരു nivin pauly ആരാധകനാണെങ്കിൽ I like Nivin എന്നും കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ലേ ഫ്രണ്ട്സ്.